ബ്രഹ്മാവിൽ നിന്ന് ഹയഗ്രീവൻ എന്ന അസുരൻ വേദങ്ങളെല്ലാം അപഹരിച്ചുകൊണ്ടുപോയി. അസുരനെ കൊന്ന് വേദങ്ങൾ വീണ്ടെടുക്കാനാണ് ഭഗവാന്റെ മത്സ്യാവതാരം. സത്യവ്രതൻ എന്ന മഹാരാജാവ് കൃതമാല എന്ന നദിയിൽ ജലതർപ്പണം ചെയ്തുകൊണ്ടിരിക്കെ കൈക്കൊമ്പിൽ ഒരു ചെറു മത്സ്യം വന്നകപ്പെടുന്നു. അതിനെ തിരികെ നദിയിലേക്ക് വിടാൻ ഭാവിക്കുമ്പോൾ അത് പറഞ്ഞു, ഇതിലുള്ള വലിയ മത്സ്യം എന്നെ തിന്നും, അങ്ങ് എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അതിനെ ഒരു കുടത്തിലിട്ട് രാജാവ് സംരക്ഷിച്ചു. ദിനംപ്രതി അത് വളരാൻ തുടങ്ങി. കുടത്തിൽ തികയാതെ അതിനെ ഒരു ചെറിയ കുളത്തിലാക്കി. അതിലും തികയാതെ വന്നപ്പോൾ രാജാവ് അതിനെ പൊയ്കയിലാക്കി. അതിലും വലുതായപ്പോൾ നദിയിലാക്കി. എന്നിട്ടും പറ്റുന്നില്ല എന്ന് വന്നപ്പോൾ സമുദ്രത്തിലാക്കി. അപ്പോൾ മത്സ്യം രാജാവിനോട് പറഞ്ഞു, എന്നെ വളർത്തിയിട്ട് ഈ ഘോരങ്ങളായ മുതല മത്സ്യങ്ങൾ ഇവർക്കിടയിൽ അങ്ങ് ഉപേക്ഷിച്ചത് എന്താണ്? അതിന് കാരണമെന്താണ്? അങ്ങേപ്പോലെ ആരെന്നെ സംരക്ഷിക്കും? ഈ സംസാരമെല്ലാം ശ്രദ്ധിച്ച രാജാവിന് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉത്ബോധമുണ്ടാകുന്നു. വേദങ്ങൾ വീണ്ടെടുക്കാൻ മീനായി ഭഗവാൻ അവതാരം ചെയ്യുമെന്ന് കേട്ടിരിക്കുന്നു. ആ അവതാരമാണോ ഇത്? അതെ എന്ന് സ്വയം തീരുമാനിക്കുകയും ഭഗവാനെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ രാജാവിനെ അനുഗ്രഹിച്ചിട്ട് പറയുന്നു, ഇന്നേക്ക് ഏഴാം നാൾ പ്രളയമുണ്ടാകും. ആ സമയത്ത് എനിക്ക് ഹയഗ്രീവനെ കൊന്ന് വേദങ്ങൾ വീണ്ടെടുത്ത് ബ്രഹ്മാവിന് നൽകണം. പ്രളയസമയത്ത് ഒരു തോണി ഉയർന്നു വരും. സകല ഔഷധികളും വിത്തുകളും സംഭരിച്ച സപ്തർഷികൾക്കൊപ്പം അങ്ങ് ആ തോണിയിൽ കയറുക. ആ തോണി വാസുകിയെ കൊണ്ട് എൻ്റെ കൊമ്പിൽ മുറുക്കി കെട്ടുക. ഇത്തരം പറഞ്ഞ് ഭഗവാൻ മറയുന്നു.